വേൾഡ് മലയാളി ഫെഡറേഷൻ അഞ്ചാമത് ഗ്ലോബൽ കൺവെൻഷൻ ദുബായിൽ സമാപിച്ചു. സമാപന സമ്മേളനം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. ആശാ ശരത് അവതരിപ്പിച്ച നൃത്തവും സമ്മേളനത്തിന്റെ മാറ്റുകൂട്ടി.
ദുബായ് ദേറയിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടന്ന 3 ദിവസത്തെ ആഗോള സംഗമത്തിൽ പ്രവാസികളെ ബാധിക്കുന്ന നിരവധി വിഷയങ്ങൾ ചർച്ചയായി. പ്രവാസി സമ്മിറ്റ്, ബിസിനസ് സമ്മിറ്റ്, വനിതാ സമ്മിറ്റ്, വിദേശ പഠനത്തിൽ ബോധവൽക്കരണ സെഷൻ തുടങ്ങിയവയായിരുന്നു പ്രധാന പരിപാടികൾ. മന്ത്രി പി പ്രസാദ്, മുരളി തുമ്മാരക്കുടി, സന്തോഷ് ജോർജ് കുളങ്ങര അടക്കമുള്ളവർ സമ്മിറ്റുകളുടെ ഭാഗമായി. പ്രമുഖ പ്രവാസി മലയാളികളെ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഗ്ലോബൽ ഐക്കൺസ് എന്ന പ്രീമിയം ഡയറക്ടറിയുടെ ഉദ്ഘാടനം Lulu Group International Marketing and Communication Director V Nandakumar നിർവഹിച്ചു. സ്നേഹത്തിലൂടെയും സഹകരണത്തിലൂടെയും മാറ്റത്തിന് തിരികൊളുത്താമെന്നതായിരുന്നു ഇത്തവണത്തെ കൺവെൻഷന്റെ പ്രമേയം. 10 വർഷമായി WMF നടത്തുന്ന പ്രവർത്തനങ്ങൾ ഗ്ലോബൽ ചെയർമാൻ ഡോക്ടർ ജെ രത്നകുമാർ വിശദീകരിച്ചു.
ഒട്ടനവധി ആശയങ്ങൾ, പുതിയതായിട്ടുള്ള ആശയങ്ങൾ, ഒട്ടനവധി ഇൻവെസ്റ്റ്മെൻറ്റിന് സാധ്യതകളുള്ള വിവിധ രാജ്യങ്ങളിലെ ബിസിനസ്സുകാർ തമ്മിൽ ആശയവിനിമയം നടത്തുകയാണ്. അതാണ് ഈ ബിസിനസ് സമ്മിറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കണക്ട് ചെയ്യുന്നത് എല്ലാ രാജ്യങ്ങളിലും ഒരു കോർഡിനേറ്റർ ഉണ്ടാവും. ഒരു കോർഡിനേറ്റർ, ആ കോർഡിനേറ്റർ കൂടെ ഒരു പ്രസിഡൻറ്റ്, സെക്രട്ടറി, ട്രഷറർ, ആ എക്സിക്യൂട്ടീവ് കൗൺസിൽ മെമ്പർമാർ, അങ്ങനെ ഒരു 10-20 പേര് അടങ്ങുന്ന ഒരു ബോഡിയാണ് ഇതിനെ നയിക്കുന്നത്. അതുപോലെ റീജിയണൽ ലെവലിലും അതുമാതിരിയുള്ള ഒരു ബോഡി ഉണ്ടാവും. സെൻട്രൽ 6 റീജിയനുണ്ട്. സെൻട്രൽ ലെവലിൽ ഞങ്ങൾക്കൊരു ഗ്ലോബൽ ക്യാബിനറ്റ് ഉണ്ട്, ഗ്ലോബൽ എക്സിക്യൂട്ടീവ് കൗൺസിലുണ്ട്. അതാണ് നിയന്ത്രിക്കുന്നത്. 20ഓളം ആഗോള ഫോറങ്ങളിലൂടെയാണ് ഇതിൻ്റെ പ്രവർത്തനം. സ്നേഹത്തിലൂടെയും സഹകരണത്തിലൂടെയും ജനങ്ങളെ സേവിക്കുക, അതായത് സന്നദ്ധ സേവനം സാമൂഹ്യക്ഷേമത്തിന് എന്നുള്ള ഒരൊറ്റ മുദ്രാവാക്യം. ജാതി മത വർഗ രാഷ്ട്രീയത്തിനതീതമായി വലിയവനെന്നോ ചെറിയവനെന്നോ വ്യത്യാസമില്ലാതെ ഉള്ളൊരു പ്ലാറ്റ്ഫോമാണ് ഇവിടെ ഡെവലപ്പ് ആവുന്നത്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംഘടനയ്ക്ക് ആവശ്യമായ പിന്തുണ കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകുന്നതായി അദ്ദേഹം പറഞ്ഞു.
കേന്ദ്ര ടൂറിസം മന്ത്രി എന്ന നിലയിൽ എനിക്ക് ഉറപ്പുണ്ട്, കേരളത്തിന്റെ ടൂറിസം സാധ്യതകൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടാൻ നിങ്ങളെക്കാൾ മികച്ച അംബാസഡർമാർ, ബ്രാൻഡ് അംബാസഡർമാർ വേറെയില്ല. ആയുർവേദമായാലും ഉത്തരവാദിത്ത ടൂറിസമായാലും, റെസ്പോൺസിബിൾ ടൂറിസം, കേരളത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കാൻ നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിലേക്കായി ഭാരത സർക്കാരിൽ നിന്നുള്ള കഴിയാവുന്നത്ര പിന്തുണ നേടിയെടുക്കുവാൻ ഞാൻ പരിശ്രമിക്കുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പു തരികയാണ്.
കൊൽക്കത്തയിൽ ആർജിക്കർ മെഡിക്കൽ കോളേജ് കൂട്ടബലാത്സംഗത്തെ പ്രമേയമാക്കി നടി ആശാ ശരത് വേദിയിൽ നൃത്തം അവതരിപ്പിച്ചു. ഡീൻ കുര്യാക്കോസ് MP, Sayyid Munavvar Ali Thangal, സ്ഥാപക ചെയർമാൻ ഡോക്ടർ പ്രിൻസ് പള്ളിക്കുന്നേൽ, നടൻ മിഥുൻ രമേശ് എന്നിവർ സംസാരിച്ചു. WMFന്റെ പുതിയ ഭാരവാഹികളെയും സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു. വിവിധ കലാപരിപാടികളും സമ്മേളനത്തിന്റെ മാറ്റുകൂട്ടി.
24 Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.